ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ചെങ്ങന്നൂർ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ ഭാഗമായിട്ട് എടുത്ത കുറേ വീഡിയോകൾ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് നമ്മുടെ ചാനലിൽ കൂടെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടുതലായിട്ടും സാധാരണ വ്ളോഗേഴ്സ് ചെയ്യുന്നത് പോലെ ഫുൾ ഒരു വ്ളോഗായിട്ടല്ല നമ്മൾ ചെയ്തത്. നമ്മൾ ഓരോ യൂണിറ്റുകൾ, അവിടെ വന്നിട്ടുള്ള ഓരോ കുടുംബശ്രീ യൂണിറ്റുകളിലും, എല്ലാ യൂണിറ്റുകളുടെയും അല്ല, നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതും അതേപോലെ സ്വന്തമായിട്ട് പ്രൊഡക്ഷനൊക്കെ ഉള്ള യൂണിറ്റുകളെ മറ്റാളുകൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. അതുമൂലം അവർക്ക് എന്തെങ്കിലും ബിസിനസ്സിൽ മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ അതിനുള്ളൊരു സഹായം എന്ന നിലയ്ക്കാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. മാക്സിമം നമ്മൾ നല്ല യൂണിറ്റുകളെല്ലാം പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷേ ഏകദേശം അഞ്ച് മണിക്കൂറോളം നമ്മളവിടെ ചെലവഴിച്ചിട്ട് പോലും നമുക്ക് എല്ലാ യൂണിറ്റിൻ്റെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബശ്രീ യൂണിറ്റുകളുടെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, വിവിധ ഡാൻസ് പ്രോഗ്രാം അതൊക്കെയാണ്. ഇതിനെല്ലാം ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള സിനിമാ പാട്ടുകളാണ്. ഈ പാട്ടുകളൊക്കെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് കയറി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അത് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഓരോ പ്രോഗ്രാം കഴിഞ്ഞ് അതിൻ്റെ ഇൻ്റർവെല്ല് ആ സമയത്താണ് നമ്മൾ ഈ കുടുംബശ്രീ യൂണിറ്റുകളുടെയൊക്കെ ബൈറ്റുകൾ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റുകളെയും നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുടുംബശ്രീ സഹോദരിമാരോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്. നമ്മുടെ അവസ്ഥ അതായിപ്പോയി. പിന്നെ മറ്റ് പല ബ്ലോഗേഴ്സും വന്നിട്ട് അവിടെയുള്ള ഫുഡ് കോർട്ടിൻ്റെ അതേപോലെ മൊത്തത്തിലുള്ള വീഡിയോ ഒക്കെ എടുത്ത് പോയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളും അത് തന്നെ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഉള്ളത് എല്ലാവർക്കും അറിയാം, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വരുന്ന നല്ല രീതിയിലൊക്കെ കുടുംബശ്രീ യൂണിറ്റുകളൊക്കെ നടത്തുന്ന സഹോദരിമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അവരുടെ പ്രൊഡക്ഷനൊക്കെ അവരുടെ പ്രൊഡക്റ്റുകളും ജനങ്ങളെ പരിചയപ്പെടുത്തുക, അതേപോലെ ഓൺലൈനായിട്ടൊക്കെ അവർക്ക് സെയിൽ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും അതിൽ നമ്മൾ കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പും ഇതേപോലുള്ള പ്രോഗ്രാമിലൊക്കെ പോയിട്ട് ഒരുപാട് കുടുംബശ്രീ യൂണിറ്റുകളെ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനൊന്നും പൈസ വാങ്ങിച്ചുകൊണ്ട് ചെയ്തതല്ല കേട്ടോ. നമ്മൾ ഈ കുടുംബശ്രീ യൂണിറ്റിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൈസ പോലും വാങ്ങാതാണ്. കാരണം ഞാനും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെയാണ്, ലൈഫിലൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കാരണം ഒരു സെയിൽ കൂടുതലായിട്ട് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് തന്നെയല്ല, നമ്മൾ കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊന്നും പൈസ വാങ്ങിയിട്ട് ചെയ്തതല്ല. കാരണം കുടുംബശ്രീ എന്നൊരു പ്രസ്ഥാനം നമുക്ക് ആവശ്യമാണ്. അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടി തന്നെയാണ്. ഈ കുടുംബശ്രീ തന്നെയല്ല, എൻ്റെ ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ടുള്ള അക്ഷയശ്രീ, അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനും പൈസ ഒന്നും വാങ്ങാറില്ല.
കാരണം നമുക്ക് വരുമാനത്തിന് വേറെ മാർഗങ്ങളുണ്ട്, വേറെ സോഴ്സ് ഉണ്ട്. ഈ ചാനലിൽ കൂടെ തന്നെ നമ്മൾ പല പ്രൊമോഷൻ വീഡിയോകളും ചെയ്തിട്ട് നമ്മൾ മുമ്പോട്ട് പോകുന്ന ആളാണ്. നമ്മുടെ ഉപജീവന മാർഗമാണ് അത്. പൈസ വാങ്ങുന്നതെന്ന് പറയുന്ന നാണക്കേടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഏതാണ്ട് പത്ത് പതിമൂന്ന് വീഡിയോ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. പതിമൂന്ന് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിമൂന്ന് യൂണിറ്റുകളെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലും കിടപ്പുണ്ട്. അതിപ്പോൾ വ്യൂ വന്നില്ലെങ്കിലും ആ പതുക്കെ വ്യൂ കയറിക്കോളും. അവർക്ക് ആ സെയിലൊക്കെ മുമ്പോട്ട് കൂടുതൽ സെയിലൊക്കെ കിട്ടാൻ അത് സഹായിക്കുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. അപ്പോൾ അന്ന് എടുത്തതിൻ്റെ ബാക്കി കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഒരു വീഡിയോ ആയിട്ട് ഞാനിപ്പോൾ അങ്ങ് ഇടുകയാണ്. അപ്പോൾ ഇതോടുകൂടി എനിക്കൊന്ന് രണ്ട് മൂന്ന് ദിവസം കൂടിയൊക്കെ ഉള്ളൂ ഈ മേളയെന്ന് തോന്നുന്നു. അപ്പോൾ ഇനിയുള്ളൊരു അവസരത്തിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയ യൂണിറ്റുകൾ കൂടാതെ പുതിയ പുതിയ യൂണിറ്റുകളൊക്കെ ഇതേപോലെ പ്രോഗ്രാമിലൊക്കെ വരുമ്പം അവരെ നമ്മുടെ ചാനലിൽ കൂടെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനിയും ബാക്കിയുള്ള യൂണിറ്റുകളൊക്കെ ഒന്ന് കാണാം. നമസ്തേ ജി, ആപ് കഹാ സേ ആയേ?
हम महाराष्ट्र से है।
कौन सा डिस्ट्रिक्ट?
अच्छा, डिस्ट्रिक्ट हमारे छत्रपति संभाजीनगर है, मतलब औरंगाबाद।
औरंगाबाद से।
हाँ,
ठीक है। अभी अभी नाम बदले है।
ये मेरे दाल बट्टी आटा है।
ठीक है
मैं महामंडलेश्वर समूह एस एच जी से आई हूँ।
ठीक है।
हाँ, एक मिनट, फोटो।
बुलबत्ती आटा, ये देसी आटा है। अच्छा, बहुत टेस्टी होता है।
ये बहुत टेस्ट होती है और खाने में बहुत अच्छा लगता है।
हाँ,
ये हमारा महाराष्ट्रियन है।
अभी जो ठीक है, आ, लोग ज़्यादा करके अपना पंजाबी आटा पसंद करते हैं, उससे ज़्यादा टेस्ट होता है इसमें।
पण हाँ हाँ हाँ, इसमें बहुत से टेस्ट है। इसमें हमने ओवा ओवा धने सौंफ सब मिक्स करके बनाए।
हाँ हाँ, ये सब मिक्स करके बनाते हैं। ठीक है ठीक है।
सिर्फ इसमें पानी और नमक डालने का काम है।
हाँ, अच्छा अच्छा अच्छा, टेस्टी रोटी सब बना सकते हैं।
हाँ हाँ हाँ,
ठीक है ठीक। इसका भाव कितने होते हैं?
वन हंड्रेड ट्वेंटी
एक सौ बीस।
एक सौ बीस।
ठीक है। आप लोग का उधर का यूनिट में कितने लोग काम करते हैं?
हमारे यूनिट में दस लोग काम करते हैं, सब औरत लोग हैं।
दस लोग, सब औरत लोग हैं। ठीक है। आपका जो वहाँ का गवर्नमेंट है ना, आपको कैसे सपोर्ट करते हैं इसमें?
हमारे वहाँ का गवर्नमेंट बहुत अच्छे से सपोर्ट करता है।
सपोर्ट करते हैं ना, ठीक है।
और हमारे गवर्नमेंट हमको दस महिला से लोन देता है एस एच जी सी को।
महिलाओं के लिए ठीक है
हमको अब दस लाख रुपए का लोन मिला हुआ है और लोन मिलकर हम सब महिला हमारे पाँव पर खड़े होकर हम हमारा बिजनेस शुरू कर रहे हैं।
ठीक है, बिजनेस शुरू करते
हाँ, अब ना मैंने छोटा सा शुरू किया था, अब मेरा बहुत बड़ा बन गया और इसके ऑर्डर मुझे मिलता है और हर घर पर इसको मैं बोल देती हूँ।
हैं जी। ठीक है ठीक है ठीक है। आप किसी का डिपेंड करने का जरूरत नहीं है, अपना पाव का ऊपर ही खड़ा कर सकते।
हाँ हाँ हाँ, नहीं, डिपेंड किसी का डिपेंड नहीं, अपने पाँव पर खड़ी हूँ और मेरे घर घर से भी बहुत बहुत बड़ा मुझे सपोर्ट मिलता है। मेरे हस्बैंड, बच्चे मुझे सब मुझे सपोर्ट करते हैं।
ठीक है ठीक है। हाँ, सब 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 सपोर्ट करते हैं। अभी तो नया ज़माना हो गया ना, अभी लेडीज आगे निकलना शुरू किया, पुराना ज़माना नहीं है उसे।
हाँ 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 हाँ, नहीं, और हमारा जो उम्मीद अभियान है, उम्मीद अभियान से हमको बहुत बड़ा सपोर्ट मिल रहा है।
ठीक है ठीक है ठीक है ठीक है, आगे आगे ठीक है।
उम्मीद अभियान से हम इधर आ गए। हाँ, thank you.
All the best, thank you. Madam, ഇതൊന്ന് പരിചയപ്പെടുത്തി.
ഇത് എസ് വി പി തൃത്താലയിൽ നിന്നുള്ള പ്രോഡക്റ്റുകളാണ്.
ശരി,
സംരംഭകരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഒരു യൂണിറ്റിനെ അല്ല, നിങ്ങളുടെ അതിൻ്റെ കീഴിലുള്ള എല്ലാ യൂണിറ്റുകളുടെയും ഉണ്ട് അല്ലേ?
ഒരു യൂണിറ്റിൻ്റെ അല്ല, എല്ലാ യൂണിറ്റുകളുടെ ഉണ്ട്.
എന്തൊക്കെയാണ് മെയിനായിട്ടുള്ളത്?
മെയിനായിട്ട് എന്താ അച്ചാറുകളുണ്ട്, ചക്കയുടെ പ്രോഡക്റ്റുകളുണ്ട്, ചക്കയുടെ വരട്ടിയത്, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പാക്കറ്റുകൾ കണ്ടോ, കുന്നൻകായയുടെ പൊടികൾ, അതുപോലെ തന്നെ മുളക്, മല്ലി, ആ രീതിയിൽ നാച്ചുറൽ ആയിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും ഉണ്ട്.
ശരി, ഓക്കെ, ആ ശരി, അതായത് നാച്ചുറൽ എല്ലാം. ശരി ശരി, ഓക്കെ ഓക്കെ
ഗരം മസാലകൾ അങ്ങനെയുണ്ട്. സ്നാക്സ് you snacks യൂണിറ്റുകളുടെ പ്രോഡക്റ്റുകളുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ എന്താ കിച്ചൺ കോട്ട്, ഇതൊക്കെ വർഷങ്ങളോളം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ശരി,
മടക്കോ ചുളിവുകളോ പൊട്ടലുകളോ ഒന്നും വരില്ല. ലിക്വിഡുകളുണ്ട്, ജൂട്ട് ബാഗുകളുണ്ട്.
ഉണ്ടല്ലേ?
അതുപോലെ ഇതൊക്കെ ഹാൻഡ് മെയ്ഡാണ്. ഹാൻഡ് മെയ്ഡായിട്ടുള്ള ബാഗുകൾ, ഇതാ ഡ്രസ്സുകൾ, കുട്ടികളുടെ ഡ്രസ്സാണിത്.
ഹാൻഡ് മെയ്ഡ് ആണല്ലേ? ശരി ശരി,
ഇതൊക്കെ റേറ്റ് ഇത്തിരി ഓ റേറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഇത് ഹാൻഡ് മെയ്ഡായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഓർഡർ അനുസരിച്ചൊക്കെ ചെയ്ത് കൊടുക്കുന്ന സംരംഭകരുണ്ട്.
ഓ ചെയ്ത് കൊടു ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അതുപോലെ ലിക്വിഡുകൾ, സോപ്പുകൾ, ഇത് ജൈവവളം, ഇതൊക്കെ നമ്മൾ പല വിവിധ തരത്തിലുള്ള സംരംഭ പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതിനെങ്ങനെ വില വരുന്നത്?
ഇത് നൂറ് രൂപയാണ് ജൈവവളത്തിന്.
ഒരു കിലോയ്ക്ക് അല്ലേ?
ആ ഒരു കിലോ നൂറ് രൂപ.
തൃത്താല ബ്ലോക്കിൻ്റെ കീഴിൽ അല്ലേ?
തൃത്താല ബ്ലോക്കിലെ എസ് വി പി പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സംരംഭകർ പലതരത്തിലുള്ള.
ശരി, ഉണ്ടാക്കുന്നുണ്ടല്ലേ?
ആ ആ
ശരി. ഇതിൽ അയച്ചു കൊടുക്കുന്ന പ്രോഡക്റ്റുകൾ വല്ലതും ഉണ്ടോ? ആളുകൾ
ആ നമ്മൾ ഓർഡർ അനുസരിച്ച് എല്ലാതും ഇപ്പോൾ എല്ലാതും ആ ഓർഡർ അനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുന്നുണ്ടല്ലേ? ശരി, ഓക്കെ,
അച്ചാറുകളായാലും ഒക്കെ നോൺ വെജിൻ്റെ എല്ലാതരം അച്ചാറുകളുണ്ട്.
ഓ ശരി,
ചിക്കൻ ആയാലും ബീഫ്, പ്രോൺസ്, കക്ക എല്ലാതും ഉണ്ട്. അതൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നതാണ്.
അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
ആ അതെ അതെ. അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ പ്രോഡക്റ്റുകൾ, ആ റാഗി, അതെ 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 കമ്പ്, ചോളം എല്ലാതും ഉണ്ട്.
മില്ലറ്റ് അല്ലേ? ഇപ്പോൾ പൊതുവെ മില്ലറ്റിന് നല്ല ഡിമാൻഡുള്ളൊരു സമയം കൂടിയാണല്ലോ. ശരി, നിങ്ങളവിടെ ഈ മില്ലറ്റിൻ്റെ ഇത് കൃഷിയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ അവിടെ?
കൃഷി ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അതെ അതെ ആ അതിന് ആ സമയത്താണ് നമ്മൾ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റുകൾ തുടങ്ങിയത്.
അല്ല, കഴിഞ്ഞ കൊല്ലം മില്ലറ്റ് ഇയർ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആളുകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ആ അതെ അതെ.
ശരി ശരി,
അതുപോലെ തന്നെ നമ്മൾ ചിപ്സ് യൂണിറ്റുകളൊക്കെ കൃഷി ധാരാളം ഉള്ളതുകൊണ്ട്.
ഓ ശരി ശരി, കഞ്ഞിക്കൂട്ട് അല്ലേ? മില്ലറ്റ് കഞ്ഞിക്കൂട്ട്. ശരി ശരി ശരി, ഓക്കെ, thank you. Madam ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് വിനീത എന്നാണ്. ആ, വയനാട് നിന്ന് വരുന്നു. Kalpetta block M E C ആണ്.
ശരി, അപ്പോൾ ഇവിടെ ഈ സരസ് മേളയിലെത്തിയപ്പോൾ എന്തൊക്കെ ഇതുമായിട്ട് ഐറ്റംസാണ് വന്നേക്കുന്നത്?
ഞങ്ങൾ കുറേ പ്രൊഡക്റ്റുമായിട്ടാണ് വന്നത്. മെയിനായിട്ട് നന്മ ഗ്രൂപ്പിൻ്റെ ഒരു ആ, കുറച്ച് വെറൈറ്റി പ്രൊഡക്ട്സും കൊണ്ടാണ് വന്നത്.
ശരി,
ആ, കുറേ ചിപ്സുകൾ, അതുപോലെ വെറൈറ്റി മിക്സറുകൾ, പിന്നെ അവരെ സ്പെഷ്യൽ തുറമാങ്ങയുണ്ട്, പിന്നെ അതുപോലെ അവരെ സ്പെഷ്യലാണ് സ്ക്വാഷ്, അങ്ങനെ വെറൈറ്റി ഐറ്റംസും കൊണ്ടാണ് വന്നിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
ഏറ്റവും ഇപ്പോൾ നമുക്ക് മാർക്കറ്റായിട്ട് വന്നിട്ടുള്ളത് ഈ രണ്ട് പ്രൊഡക്റ്റാണ് കൂടുതലായിട്ട് പോയത്.
ഈ രണ്ട് പ്രോഡക്റ്റുകളാണ് അല്ലേ?
അതെ, കൂടാതെ വേറെ യൂണിറ്റിൻ്റെ പ്രൊഡക്റ്റുകൾ കൊണ്ടാണ് വന്നത്.
ഉണ്ടല്ലേ?
ആ ഉണ്ട്.
ഓക്കെ.
അതുപോലെ ചിക്കൻ അടയുണ്ട്, പിന്നെ വെറൈറ്റി തുറമാങ്ങ തന്നെ, പിന്നെ അങ്ങനെ അതുപോലെ ചിപ്സ്, കാപ്പിപ്പൊടി, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം നമ്മുടെ വയനാട്ടിൽ നിന്നുള്ള പ്രോഡക്റ്റുകളാണ് അല്ലേ?
ആ വയനാട്ടിലെ, ആ അതെ അതെ. ആ പിന്നെ അതുപോലെ നമ്മളെ ചൂരൽമല ഭാഗത്തുണ്ടായിട്ടുള്ള ദുരന്തമൊക്കെ എല്ലാവർക്കും അറിയാലോ.
ശരി,
അപ്പോൾ ആ ഭാഗത്തു നിന്ന് നമ്മൾ കുറച്ച് സംരംഭകരെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് സ്കിൽ ട്രെയിനിങ് ഒക്കെ കൊടുത്ത് കുറച്ച് തുണിസഞ്ചികളൊക്കെ അങ്ങനെ അടുപ്പിച്ച് അവരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ അവരൊരു പുതിയ സംരംഭകരായിട്ട് കൊണ്ടുവന്നുകൊണ്ട് അവരെ പ്രൊഡക്റ്റും കൂടെ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പരിചയപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ ഓക്കെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലേ? Okay okay.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് സ്റ്റാൾ അവർ തന്നെ ഒരു സ്റ്റാൾ കൊടുത്തിട്ടുണ്ട്.
സ്റ്റാൾ കൂടി ഉണ്ടല്ലേ? അവിടെ ഉൽപ്പന്നങ്ങളൊക്കെ ഈ കാണുന്നത്.
ആ ഉണ്ട്, അതെ അതെ. ആ അതെ, അപ്പുറത്താണ്.
ശരി, ഓക്കെ. ആ മാഡം ഒന്ന് പരിചയപ്പെടുത്താവോ?
ആ ഞാൻ തന്നെ ആലപ്പുഴ തന്നെ ചേർത്തല തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു കുടുംബശ്രീ ഉൽപ്പന്നമായിട്ട് വന്നതാണ്.
ആണല്ലേ? ഓക്കെ മാഡം, എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഉള്ളത്?
ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നം അലോവേര സോപ്പാണ്.
അല്ല, ഓരോ സോപ്പുകൾ.
Aloe vera soap aloe vera soap പിന്നെ അതിൻ്റെ കൂടെ ഞങ്ങൾ നാൽപ്പാമര സോപ്പ്.
ഇത് നാൽപ്പാമരമാണ് അല്ലേ?
ഇത് നാൽപ്പാമരമാണ്.
ശരി, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നല്ലേ?
വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്.
ശരി, ഇത് അലവര അല്ലേ?
ഇത് അലോവേര. ഇത് നമ്മൾ അലോവേരയുടെ ജെല്ലെടുത്തിട്ട് നമ്മൾ ആ ജെല്ല് ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ്, വേറെ കെമി സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നതാണ്.
ഉണ്ടാക്കുന്നതാണ് അല്ലേ? ഇപ്പം അലവരയെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് കൃഷി ആണല്ലേ?
ആ ഇതിന് നാൽപ്പത് രൂപയാണ് സോപ്പിന്, നാൽപ്പത് രൂപ.
ഇതിനെങ്ങനെ വില വരുന്നത്? സോപ്പിന് നാൽപ്പത് രൂപ അല്ലേ? ഓക്കെ.
ഇതിന് അമ്പത് രൂപ. നാൽപ്പാമര അമ്പത് രൂപ, നാൽപ്പാമര സോപ്പിന് അമ്പത് രൂപ.
നാൽപ്പാമര സോപ്പിന് അമ്പത് രൂപ അല്ലേ? മാഡം, ഇതൊക്കെ മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
മാർക്കറ്റിൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ടറുണ്ട്.
ആ ഉണ്ടല്ലേ?
നമ്മുടെ ഹസ്ബൻഡ് അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ പുള്ളി ഹോൾസെയിലുമായിട്ട് ഉണ്ട് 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 എല്ലാ എല്ലായിടത്തും ഉണ്ട്.
ആണല്ലേ? അതായത് വൺ സെയിൽസും അതെല്ലാം ഉണ്ട്, അങ്ങനെ ഡെലിവറി എല്ലായിടത്തും പോകുന്നുണ്ട് അല്ലേ? ഓക്കെ മാഡം, ഇത് എത്ര ആളുകളാണ് മാഡത്തിന് യൂണിറ്റി ഉള്ളത്?
ഞങ്ങൾക്കിപ്പം നാല് നാല് പേരുണ്ട് നാല് പേരുണ്ട്.
നാലാളുണ്ടല്ലേ?
ആ
ശരി, ഇപ്പോൾ അത്യാവശ്യം നല്ല മാർക്കറ്റ് ഉണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് സെയിലുണ്ട്.
ആണല്ലേ? അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇത് ഹാൻഡ് മെയ്ഡ് അല്ലേ സോപ്പുകൾ?
Kudumbashree Hand made hand made only, ഒന്നുമില്ല.
hand മെയ്ഡാണ്, മറ്റേ കെമിക്കൽസ് അങ്ങനെയുള്ള ഒന്നുമില്ല. ഏത് സ്കിന്നിന് കണ്ടീഷനും ഉപയോഗിക്കാം.
ഓ ഉപയോഗിക്കാം.
ഇത് അയച്ചു കൊടുക്കാറുണ്ടോ?
ആ അയച്ചു കൊടുക്കാറുണ്ട്. ആ ആ ആമസോണിലൊക്കെ ഉണ്ട് ഉണ്ട് ആ ആമസോണിൽ.
കൊടുക്കുന്നുണ്ടല്ലേ? ഉണ്ടല്ലേ? ആമസോണിലും കിട്ടും. ഓക്കെ, ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ആമസോണിലെ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം അപ്പോൾ ആളുകൾക്ക്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശരി ശരി.
ആ
എന്തായാലും മാഡത്തിന്റെ ഫോൺ നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അപ്പോൾ ആളുകൾ കോൺടാക്ട് ചെയ്തോളൂ.
ആ ആ ആ ശരി ശരി ശരി.
ഓക്കെ. आप किधर से? राजस्थान से है?
आ, Rajasthan Jaipur, pink city Jaipur.
जय जयपुर से। ये सब आपको आपने खुद बनाते हैं मशीन से या हाथ से बनाते हैं?
इसमें पाँच परसेंट दस दस परसेंट काम मशीन का होता है, जिसमें भी हाथों से ही होता है काम।
होता है
बाकी का अस्सी परसेंट काम ये मान के चलिए कि पूरा हाथों से ही काम होता है।
हाथों से। ठीक है ठीक है। इसका भाव कितने होते हैं?
जी।
इसका जो प्राइस जो होता है ना, कौन सा प्राइस होता है?
प्राइस है, डिफरेंट प्राइस है। जैसे बच्चे का प्राइस है ये टू हंड्रेड फिफ्टी रुपीज़ है, ये एट फिफ्टी है, ये फोर हंड्रेड है, this one three fifty, नहीं डिफरेंट प्राइस, या five fifty leather Kolhapuri new design.
ठीक है, फोर हंड्रेड है, थ्री फिफ्टी है। Okay okay, Kolhapuri है। ठीक है ठीक है।
अब ये बारिश का मौसम में भी ये कोई पहना तो कोई मुश्किल नहीं होता है ना?
नहीं, सारे वाटर प्रूफ आइटम है, आप इसे वॉश कर सकते हैं।
वाटर प्रूफ वॉश कर सकते हैं। आप किधर से आते हैं? इधर?
जी सर, कश्मीर से, कश्मीर से सर।
हाँ, कश्मीर से। ठीक है ठीक है। क्या क्या लेके आए आप लोगों ने?
कश्मीरी शाल है सर, साड़ी है सर।
शॉल है, साड़ी भी है।
जी सर।
ये सब मशीन मेड है क्या हैंड मेड है? हैंड मेड है ना।
हैंडमेड है सर, हैंडमेड है सर,
अच्छा, इसका जो डिजाइन जो होता है ना, ये सब क्या कैसे करते हैं? हैंड से, हैंड से, हैंड से।
हैंड से सर, हैंड हैंड sir, handloom.
अच्छा अच्छा, बढ़िया यूनिट है क्या? छोटा छोटा घर पे ऐसा यूनिट है, छोटा छोटा?
जी सर, जी सर।
अच्छा अच्छा, मतलब ज़्यादा लेडीज़ के काम करते हैं क्या जेंट्स?
Ladies sir, ladies जी सर।
लेडीज़ का काम है। ठीक है, आप लोग सिर्फ सेल के लिए इधर आ गए।
हाँ जी सर.
ठीक है। अच्छा, ये साड़ी का भाव कितने होगा?
Two thousand sir, two thousand sir.
हाँ, Two thousand है।
जी सर।
कौन सा मटेरियल है ये?
जी सर,
कौन सा मटेरियल है?
कानी वर्क सर, कानी वर्क सर.
क्या नहीं कहाँ होता है। ठीक है, वेस्ट बंगाल। आप वेस्ट बंगाल से, कलकत्ता से। ठीक है, क्या क्या लेके आपने?
साड़ी, ज्वेलरी
ठीक है, ये सब आप लोग बना हैंड से बनाते हैं क्या ऐसा वो सेल करते हैं? बस सेल करते हैं।
सेल कर। हाँ, मेरे पास हैंड पिन है, तो हैंड पिन जो होता है ना, लेडीज लोगों का हैंड पिन साड़ी है।
ठीक है ठीक है, हाँ जी जी सही है। ये सब आप लोग हाथ से बनाते हैं क्या ऐसा आपके?
This product is copper.
ठीक है
कॉपर के ऊपर इसका twenty four carat gold plating jewellery है।
ठीक है,
इसे डिफरेंट डिफरेंट प्रोडक्ट है, डिफरेंट से गोल्ड का रेप्लिका है।
अच्छा
इसमें जो होते प्रोडक्ट रॉ प्रोडक्ट आती है, रॉ प्रोडक्ट में सर इसका पॉलिशिंग होती है।
सही, ओके
पॉलिशिंग के बाद इसके ऊपर जो मीना है, ये इसको पक्का मीना बोलते हैं, जिसमें सोने में मीना होती है वैसा वाला मीना है।
जी ठीक है ठीक है
हमारा प्रोडक्ट जैसा प्रोडक्ट अगर एसिड में इसको डालोगे सेम टू सेम ऐसा रहेगा।
ठीक, ऐसा लग रही। ओके, इसका भाव प्राइस कितने होते हैं?
इसका नाइन फिफ्टी, इसलिए इसका कॉस्टली है।
नाइन फिफ्टी।
इसका प्रोडक्ट कॉपर है कि बैंगल का चीज़ कम होती है, इसमें अगर एसिड में डालोगे तो प्रोडक्ट गुमरा जाएगा, दूसरा जाएगा।
ठीक है, हाँ ठीक है, ओके सही सही है, ठीक है,
लेकिन ये सब प्रोडक्ट जैसा है वैसा ही सेम रहेगा।
ओके ओके सही है। ये बैंगल के इसका कितने होता है?
तो बैंगल है, ये सब मशीन प्रोडक्ट है,
ये सब ऐसा ही बनाता है कॉपर के ऊपर ही?
ये सभी कॉपर के ऊपर प्रोडक्ट है।
जी ठीक है,
बैंगल जैसे मशीन प्रोडक्ट है, मशीन प्रोडक्ट है, इसका twenty four carat gold plating.
ये भी गोल्ड प्लेट है। आप किधर गए था? आप किधर गए?
गुजरात के।
गुजराती।
ये सब हैंडमेड है, हाथ से बनाते हैं क्या? ऐसा हाथ से बनाते हैं, ठीक है।
हाथ से बनाते हैं।
आप लोग के यूनिट में कितने औरत काम करते हैं?
दो है।
दो है। अच्छा, मान भी हैंडक्राफ्ट है, ठीक है, हैंडक्राफ्ट सही है।
हैंडीक्राफ्ट।
ओके सर, अब उत्तराखंड का है ना, ठीक है। ये सब आप लोग घर पे बनाते हैं, ठीक है। ഇത് ത്രിപുര എന്നുള്ളതാണ് യൂണിറ്റ്. अच्छा, आप ही बनाते हैं ये सब? ये सब आप बनाते हैं, सही है। इसका भाव कितने होते हैं? Four hundred, ठीक है। കാരണം ഇനി ഇവർ എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരിക എന്ന് പറയില്ല, ഇവരെല്ലാം ഹാൻഡ് മെയ്ഡ് തന്നെ ഇവിടെ ഇരുന്ന് സ്പോട്ടിൽ ഉണ്ടാക്കിയാണ്. ത്രിപുരയിലാണ്, ത്രിപുര, ठीक है. അപ്പോൾ വേണ്ടവർ ഇവിടെ സ്റ്റാൾ നമ്പർ ടു ഫോർട്ടീൻ, ഇരുന്നൂറ്റി പതിനാല് വന്നാൽ മതിയേ. അവിടെ നമ്മൾ നമ്മുടെ മുമ്പ് വെച്ച് തന്നെ ഉണ്ടാക്കി തരുന്നുണ്ട്. വേണ്ട മെറ്റീരിയൽസ് കണ്ടോ. ഇത് അരുണാചൽ പ്രദേശിൽ നിന്നുള്ളൊരു സ്റ്റാളാണ്, വൺ ഫിഫ്റ്റി ത്രീ. ഇവിടെ മുമ്പ് നമ്മൾ ഗോവ അത് കണ്ട പോലെ തന്നെ ഐറ്റംസ് ആണ്. ये सब आप लोग बनाते आप लोग बनाते हिंदी जानते? ठीक है।
आप देखा है दिल्ली में?
किस है आपको? नहीं, क्यों? मुझे जैसा कोई उधर था?
मैंने सोचा है कि आप देखा है क्या दिल्ली में?
नहीं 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 नहीं, आप लोग उधर भी दिल्ली में भी था? ठीक है। अच्छा अच्छा, आप लोग आज आए इधर? आज आए इधर? हाँ, मतलब सेटल नहीं किया ना?
सामान नहीं पहुंचा था।
हाँ ठीक है ठीक है। अच्छा, आज ही मिला सामान, ठीक है। ചേച്ചി ഒന്ന് പരിചയപ്പെട്ടെ, എവിടെ നിന്നാണ് എത്തുന്നത്?
പാലക്കാട് അട്ടപ്പാടിയിൽ നിന്ന്.
അട്ടപ്പാടിയിൽ നിന്നല്ലേ?
അട്ടപ്പാടി.
ശരി, കുടുംബശ്രീ യൂണിറ്റ് ആണ്.
അതെ.
മധു മധുവാണി മില്ലറ്റ്, മധുവാണി മില്ലറ്റ്.
ആ, മില്ലറ്റ്
ഓക്കെ, നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തൊക്കെയാണ്?
പ്രൊഡക്റ്റ് ബിസ്ക്കറ്റാണ്, മില്ലറ്റ് കൊണ്ടുണ്ടാക്കിയ ബിസ്ക്കറ്റാണ്.
ശരി
ആ, ഇത് റസ്ക്കാണ്.
ശരി
നാടൻ പണി ആയുധങ്ങളാട്ടോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ പണിയുന്ന നാടൻ ആയുധങ്ങളാണ്.
ശരി,
അതായത് ഇതുണ്ട് പാലക്കാട് കത്തി പോലെയല്ല, ഇതെല്ലാം നല്ല ഫിനിഷിംഗ് ആയിട്ട് നൂറ് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
നല്ല ഫിനിഷിംഗ് ആണല്ലേ?
ബി വി എസ് എന്നാണ് വിജയ് ഇൻഡസ്ട്രീസിന്റെ അടിമാലിയിലാണ് നമ്മുടെ സ്ഥാപനം.
അടിമാലിയ.
ആ, അടിമാലിയിലാണ്.
ശരി ശരി.
ഇതുണ്ട്, നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി തന്നെ എല്ലാ പദ ഇതുണ്ട്. ഇതൊക്കെ കരിക്കത്തികളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, കരിക്കത്തി, അതുപോലെ വാക്കത്തി. ഇത് ഇത് പഴയ കാലത്തെ കോട്ടയ അരിവാളാണ്. ഇപ്പൊ ഈ കോട്ടയ അരിവാളൊന്നും ഇപ്പൊ കോട്ടയത്ത് പോലും പണിയുന്നവര് വളരെ കുറവാണ്.
ആ ശരി ശരി. ഓക്കെ ഓക്കെ,
അതുപോലെ ഇങ്ങനെ ഓരോ ഇതുണ്ട്, പല തരത്തിലുള്ള അരിവാളുണ്ട്.
ശരി,
ഇതുണ്ട്, ഇതൊക്കെ ഓരോരോ തരത്തിൽ ഓരോ വ്യത്യസ്തമായ മോഡലുകളിലുള്ള പണികളുണ്ട്. അതുപോലെ ഇതൊന്നും അല്ലാതെ ഇപ്പൊ ആരെങ്കിലും ഒരു ഓർഡർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ പണിത് കൊടുക്കും.
ഉണ്ടല്ലോ.
ഇത് പൈനാപ്പിൾ കത്തി കേട്ടോ, പൈനാപ്പിൾ വെട്ടിക്കുന്നത്, അതായത് ഇടുക്കിയിലേക്ക് വരുന്ന ആയുധങ്ങളാണ്.
ശരി ശരി. ഓ ഓ ആ ശരി.
ഇതുണ്ട് അര അരത്തിന്റെ കത്തി, അരകൊണ്ടുണ്ടാക്കുന്ന കത്തികൾ, പലക്ക, അങ്ങനെ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നല്ല കരിക്കത്തികളുണ്ട്.
ഓ ശരി ശരി, ആയിക്കോട്ടെ.
മീൻ കത്തി, ഇറച്ചി വെട്ടുന്ന കത്തി, അങ്ങനെ എല്ലാ വിധത്തിലുള്ള ആയുധങ്ങളുണ്ട്.
എ- എല്ലാം കിട്ടുമല്ലേ? ശരി, ആയിക്കോട്ടെ, thank you.
Okay sir.
ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഷ്പമേള, അക്വാപെറ്റ് ഷോപ്പ്, മറ്റ് അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെയാണ്. അവിടെ നിന്ന് ആരും ഫ്രീ ആയിട്ട് പോകാമെന്ന് വിചാരിക്കേണ്ട, അതിനെല്ലാം പാസ് കൊടുത്ത് കയറേണ്ടി വരുവേ. അപ്പോൾ ഈ വിൽപ്പനയുള്ള സ്റ്റാളുകളെ, അതുപോലെ കുടുംബശ്രീയുടെ സ്റ്റാളുകളെ, അതുപോലെ അതൊക്കെ ഉള്ളൂ നമുക്ക് ഫ്രീ ആയിട്ട് കയറി കാണാവുന്നത്. ബാക്കിക്കെല്ലാം പൈസ കൊടുക്കണേ. ഫ്രീ ആയിട്ട് കാണാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാം സെയിൽ നടക്കുന്ന സ്റ്റാളാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല.